Hi guys, welcome back to my YouTube channel. So first of all I say good afternoon guys. Okay, ഇപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ആയി, ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഞാൻ ഇരുന്നപ്പോൾ ഞാൻ കരുതി ഇവിടെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ പുറത്ത്. പക്ഷേ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെയും നല്ല മഴയാണ്. ഇന്നലെ ഒരു ഉച്ച എന്തോ ആയപ്പോൾ തുടങ്ങിയ മഴയാണ്, ഇതുവരെയും നിന്നിട്ടില്ല. I think മഴയ്ക്ക് മൂഡ് സ്വിങ്സ് ആണെന്ന് തോന്നുന്നു. കാരണം മഴ രാവിലെ പെയ്യും, ഉച്ചയ്ക്ക് ഉണ്ടാവില്ല, വൈകിട്ട് പെയ്യും, രാത്രി ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ. പക്ഷെ ഇന്നലെ എന്തോ അതിൻ്റെ മൂഡ് സ്വിങ്സ് മാറിയെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ കണ്ടിന്യൂസ് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ കരുതി ഡേ ഇൻ my life എടുക്കാമെന്ന്. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല എൻ്റെ ഡേ ഇൻ my ലൈഫിൽ, തിന്നുക, കിടക്കുക, ഉറങ്ങുക, അതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ എന്നാലും ഒരു ക്യൂരിയോസിറ്റി. സോ എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. ഞാൻ ആദ്യം വിചാരിച്ചത് വെട്ടത്തിന് നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയേ. അപ്പം ഞാൻ കരുതി ഡേ ഇൻ my life എടുക്കാമെന്ന്. ഇപ്പം സമയം ഒരു 12 മണി 12:30 എന്തോ ആവാൻ പോകുന്നു. ഇപ്പോഴാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കൊന്നും ചെയ്യരുത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ ഒരു ദിവസം, അതായത് ഞാൻ എന്തെടുക്കുന്നു, പ്രത്യേകിച്ചൊന്നൊക്കെ വെറുതെ ഇരിക്കുകയാണ്. തിന്നുക, കുടിക്കുക, ഉറങ്ങുക, ഇതൊക്കെയാണ് എൻ്റെ ഡേ. ഇപ്പം നിങ്ങളിത് ഞാൻ കാണിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ പിന്നെയും വിചാരിച്ചു കാണിക്കാം, വെറുതെ ഇരിക്കില്ലേ, പോസ്റ്റ് അടിക്കണ്ടല്ലോ എന്ന് ഞാൻ കരുതി. സോ അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം, ഇത് ടെറസാണ് കേട്ടോ. ഇത് ടെറസിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. മഴയെന്ന് പറഞ്ഞാൽ 2 ദിവസം ഭയങ്കര മഴയായിരുന്നു. വെച്ചാൽ ഒരു എന്താ പറയുക, നിർത്താണ്ട് അങ്ങോട്ട് പെയ്യുമായിരുന്നു. ഇതിന് മുമ്പത്തെ ദിവസമാണെങ്കിലും മഴയ്ക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരുന്നു. കാരണം രാവിലെ പെയ്താൽ ഉച്ചയ്ക്ക് പെയ്യൂല, ഉച്ചയ്ക്ക് പെയ്താൽ രാത്രി പെയ്യൂല, അങ്ങനെയായിരുന്നു മഴയുടെ ഒരു സ്വഭാവം. പക്ഷേ ഈ കഴിഞ്ഞ 2 ദിവസം അടുപ്പിച്ച് അങ്ങോട്ട് പെയ്യുമായിരുന്നു. ആ കാണുന്നത് നമ്മുടെ പഴയ വീടാട്ടോ, എന്ന് വെച്ചാൽ തറവാട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പുതിയ വീട്ടിലുണ്ട്. അവിടെ നിറയെ റംബൂട്ടാനുണ്ട് ആ പൂത്ത് നിൽക്കുന്നത്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മ വീട്ടിലാട്ടോ, കുട്ടനാട്ടിൽ. നമ്മളിപ്പോൾ പുതിയ വീട് വെച്ചെങ്കിലും പുതിയ വീട്ടിലേക്ക് ഫുള്ളായിട്ട് നമ്മൾ താമസത്തിന് വന്നിട്ടില്ല. ഇപ്പോഴും പഴയ വീട്ടിൽ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുക്കിങ് മാത്രമേ ഉള്ളൂ അപ്പുറത്ത് കിടക്കുന്നതൊക്കെ ഇപ്പുറത്താട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അധികം നേരം പുറത്ത് നിന്ന് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട, നിങ്ങൾക്ക് അകത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒരുപാടൊന്നും ഇല്ല. നമ്മൾക്ക് ഇവിടെ മഴ പെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുട്ടനാട്ടിലാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ സോ മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് ആ വെള്ളം കയറുന്നത്, കാരണം താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഒരു കാറ്റടിച്ചാലോ മഴ പെയ്താലോ ഒന്ന് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം മഴ പെയ്താൽ നമ്മുടെ റോഡൊക്കെ ഫുള്ള് ചള്ളയായിട്ട് മുറ്റത്തേക്കൊക്കെ വെള്ളം ഇങ്ങനെ കയറാൻ തുടങ്ങും. പിന്നെ നമുക്കൊരു ഉപകാരമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിയുമ്പോൾ കണ്ടത്തിൽ നിന്ന് മീനൊക്കെ നമ്മുടെ മുറ്റത്തേക്ക് കയറി വരും. ഈ കല്ലേമുട്ടി, വരാലൊക്കെ പോലുള്ള മീനുകൾ നമുക്ക് മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി വരും. പിന്നെ അതുകൂടാതെ അപ്പൂപ്പൻ എന്താ പറയുക, കൂടും വെക്കും മീൻ പിടിക്കാൻ. അപ്പോൾ അതിൽ നമുക്ക് നിറയെ കൂട് കിട്ടുകയും ചെയ്യും, സോറി മീൻ കിട്ടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇവിടുത്തെ മഴ കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോവാം. അപ്പൂപ്പനും അമ്മമ്മയൊക്കെ ഇരിക്കുന്നത്.
സോ നമുക്ക് താഴത്തേക്ക് പോകാം. അപ്പം നമുക്കിനി കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയി. മുമ്പേ പറഞ്ഞില്ലേ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് അപ്പുറത്തെ വീട്ടിലാണ്. അപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോകാം. ഇതാട്ട് സ്റ്റേയിലിട്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞാടെ ഫോട്ടോ. കഴിക്കാൻ വേണ്ടി പോവായിരുന്നേ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ എന്താ പറയുക കരളലിയിപ്പിക്കുന്ന ഹൃദയഭാരമായ കാഴ്ച കണ്ടത്. ഇതെൻ്റെ അമ്മയുടെ അച്ഛനാട്ടോ. നിൽക്കുമ്പോൾ മഴ നനഞ്ഞിട്ട് അവിടെ ചെടി നടണം. ഞാൻ കളിയാക്കുമായിരുന്നു, എന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞു.
നോക്കൂ ഗൈസ്, മഴയത്തൊരു മടിയും കൂടാതെ പണി ചെയ്യുന്ന കർഷകൻ.
എന്നോട് പറഞ്ഞ പണിയാട്ടോ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന, പാവല്ലേ. പിന്നെ ഞാൻ കുറേ നേരം ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ പിന്നെ അവിടെ നിന്ന് ദാസൻ പണി ചെയ്യുന്നത് നോക്കി ഇങ്ങനെ ദാസച്ചനെ കളിമേ കളിയും കെട്ടി വെച്ച് ഭരിച്ചവിടെ ഇരിക്കുകയായിരുന്നു ചുമ്മാ വെറുതെ. അതിനെന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടുകാര്യം പറഞ്ഞ് ലോകകാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ആ ഉൾവിളി ഉണ്ടായത്, അയ്യോ വിശക്കുന്നു. അങ്ങനെ ഞാൻ നേരെ അപ്പുറത്തേക്ക് പോയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻ വറുത്തത്, മീൻകറി, ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻകറിയും ചമ്മന്തിയും കോമ്പിനേഷൻ. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ ഒരു ഉറക്കം, അത്രയ്ക്കേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഞാൻ 4 മണിക്ക് ചായ കുടിക്കാൻ എഴുന്നേക്കും, നേരെ പോയി കുളിക്കും, രാത്രി ഫുഡ് കഴിക്കും, ഉറങ്ങും. ഇത്രയൊക്കെയുള്ള ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.